Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെ വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഏത് കടിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കണേന്നൊക്കെ വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പോൾ അതിലേക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് സവാള ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. അപ്പോൾ വലിയ സവാള ആണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഞാനൊരു മീഡിയം സൈസിലുള്ള സവാള രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തത്. പിന്നെ നിങ്ങൾ ചിക്കനൊക്കെ എടുക്കണതിൻ്റെ അളവ് കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഉള്ളിൻ്റെ അളവും കൂട്ടിയെടുക്കണം. അപ്പോൾ അത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽക്ക് ഒരു പാൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ സവാള ഇട്ടുകൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പൊരിച്ചെടുത്ത സവാള ചേർക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ഫ്ലേവറും അതേപോലെ പ്രത്യേക ടേസ്റ്റും കിട്ടുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അത് നല്ലോണം ഫ്രൈ ആയതിന് ശേഷം നമുക്കത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഓവറായിട്ട് കളർ ചേഞ്ച് ആയിട്ട് കരിഞ്ഞു പോവാതെ നോക്കണം. ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്കിതൊക്കെ ഒന്ന് കോരിയെടുക്കണം. അപ്പോൾ അത് ഉള്ളിയൊക്കെ ചൂടാറുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മല്ലിയില ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ലോണം അരഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ ഈ അരച്ച പേസ്റ്റ് ചിക്കൻക്കൊന്ന് ചേർത്തിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തത്. കഴുകിയിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് ടൈം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് തന്നെ നമുക്ക് അപ്പം തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മിക്സ് ചെയ്യുന്ന ഒരു ടൈമിൽ തന്നെ നല്ല അടിപൊളി ഒരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു ഫ്രൈ ചെയ്ത ഉള്ളിൻ്റെയും മല്ലിച്ചപ്പൊക്കെ ചേർന്നിട്ട് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വേറൊരു സംഭവം കൂടി ചേർക്കാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു പത്ത് ബദാമും അതേപോലെ തന്നെ ഒരു പത്ത് അണ്ടിപ്പരിപ്പും ഇതേപോലെ ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു അരപ്പുണ്ടല്ലോ, അതിൻ്റെ കൂടെ നമുക്ക് അരച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിത് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തത്. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇങ്ങനെ ചെയ്യണം.
പിന്നെ നിങ്ങളെ കയ്യിൽ ബദാം ഇല്ലെങ്കിലും അണ്ടിപ്പരിപ്പൊക്കെ എല്ലാവരുടെ കയ്യിലും സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ബദാമും കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് വേവിക്കണത് നമ്മൾ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ഓയിലുണ്ടല്ലോ, അപ്പോൾ അതിലേക്കാണ് ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഓയിൽ അധികം ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഓയിലേക്ക് ഇതേപോലെ ചിക്കൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ ഒരുപാട് വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു വെള്ളം മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രേവിയിൽ തന്നെ കിടന്നിട്ടാണ് ഈ ഒരു ചിക്കൻ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലാണ് പിന്നെ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിൻ്റെ അളവ് കൂടി പോകരുത്. പിന്നെ ഒരു രണ്ട് പട്ട ഗ്രാമ്പു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിൻ്റെ അളവ് കൂടരുതെന്ന് പറയാൻ കാരണം അങ്ങനെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ചിക്കൻ്റെ കളർ തന്നെ മാറിപ്പോകും കേട്ടോ കറീൻ്റെ. നമ്മൾ ഈ ഒരു ചെറിയൊരു ഗ്രീനിഷ് കളറാണ് ചിക്കൻ കറി വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ കറക്റ്റ് നല്ലൊരു കളർ കിട്ടുള്ളൂ. ഇപ്പോൾ ആ ചിക്കനൊക്കെ നല്ലോണം വെന്ത് കറിയൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കരുത്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ അതും കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം അത് ഒരുപാട് നമ്മൾ ലൂസായിട്ടുള്ള കറിയല്ലല്ലോ, തിക്കായിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കൻ കറി റെഡിയാക്കണത്. അപ്പോൾ അത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ കുറഞ്ഞ അളവിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ചിക്കൻ വെച്ച് റെഡിയാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് തേങ്ങാപ്പാലും അതേപോലെ തന്നെ ഉള്ളിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. പിന്നെ എങ്ങനെയാണെങ്കിലും അധികം ലൂസായിട്ടുള്ള കറിയാക്കാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ തിക്കായിട്ടുള്ള കറിയാകുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത് ഏകദേശം തിളച്ച് വരുമ്പോൾ നമ്മൾ തീ ഓഫാക്കി കൊടുക്കണം. അപ്പോൾ അതങ്ങനെ തീ ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സവാള ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന് കുറച്ച് മാറ്റി വെച്ചതേനു. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഉള്ളി പൊരിച്ചെടുത്ത ആ ഒരു ഓയിലുണ്ടല്ലോ, അതിൽ നിന്നും ഒരു ടീസ്പൂണും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലും അതേപോലെ പ്രത്യേക ഒരു ഫ്ലേവറും ഉണ്ട് നമ്മളെ കറിക്ക് ഉണ്ടാകാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിരിക്കണേ. അപ്പോൾ ഞങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ ഡെക്കറേഷന് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്ത ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തേക്കണ്.
അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. നമ്മൾ ഏത് കടിൻ്റെ കൂടെ ആയാലും ഇത് സൂട്ടാവും. നമ്മൾ പാലപ്പം, ചപ്പാത്തി, പൊറാട്ട ഏത് കടിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ വെക്കണ ചിക്കൻ കറി എന്നൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ വറുത്തരച്ച ചിക്കൻ കറി അല്ലെങ്കിൽ നോർമൽ ചിക്കൻ കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ പാലപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചൂടുള്ള പാലപ്പം ചുട്ടെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറാട്ടൻ്റെ കൂടെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ പാലപ്പമാണ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.